മലപ്പുറത്ത് മലിനജലം റോഡിലേക്ക് ഒഴുക്കിവിട്ട ഹോട്ടലിന് നോട്ടീസ് നൽകി നഗരസഭ അധികൃതർ. മഞ്ചേരി റോഡിൽ സഹകരണ ആശുപത്രിക്ക് സമീപത്തെ ഹോട്ടലിനെതിരെയാണ് നടപടി സ്വീകരിച്ചത്. ഹോട്ടലിൽ നിന്നും മലിനജലം ഓടയിലേക്ക് തുറന്നുവിടുകയും ഇത് മലപ്പുറം പ്രസ് ക്ലബിന് മുൻവശത്തുകൂടി റോഡിലേക്ക് ഒഴുക്കിവിടുകയുമാണ് ഹോട്ടലുടമ ചെയ്തിരുന്നത്. പ്രധാന റോഡിലൂടെ മലിനജലം ഒഴുകുന്നത് നഗരസഭാ ഹെൽത്ത് വിഭാഗം ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് ജീവനക്കാരെത്തി നടത്തിയ പരിശോധനയിലാണ് നടപടി സ്വീകരിച്ചത്.
സാറേ, ഇതിപ്പോൾ എവിടുത്തെ വേസ്റ്റ് വെള്ളം അറിയോ?
നോക്കണം, അതാണ് നോക്കണം.
ഹോട്ടലിന്റെ.
എവിടുത്തെ നോക്കണം. ഇതൊക്കെ പൊക്കിയെങ്കിലല്ലേ അറിയാൻ പറ്റുള്ളൂ.
നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ മധുവിന്റെ നേതൃത്വത്തിൽ ഹോട്ടൽ ഉടമയ്ക്ക് പിഴ അടയ്ക്കാൻ നോട്ടീസ് നൽകി. News bureau, Malappuram.